പനിയായിട്ട് 2 ദിവസത്തെ റെസ്റ്റും പിന്നെ ശിശുദിനത്തിന്റെ മുടക്കമൊക്കെ കഴിഞ്ഞിട്ട്, ശിശുദിനത്തിന്റെ മുടക്കം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിലുള്ളവർ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തുമണി അതിലുണ്ടായിരുന്നില്ല. പനിയായ കാരണം സ്വത്തുമണി 2 ദിവസം ലീവായിരുന്നു. അതെ, ഇനി സുന്ദരിമണി ഇതുവരെ ലീവൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പനിയായപ്പോൾ ക്ഷീണമായി, അപ്പോൾ 2 ദിവസം ലീവ് എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഇന്നലെ ഫാൻസി ഡ്രസ്സായിരുന്നു, അപ്പോൾ അതിന് ഉണ്ണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ലീവായി. അപ്പം അത് കഴിഞ്ഞിട്ട് സ്വത്തുമണി അച്ഛനും കൂടി നടക്കുകയാണ്. ദേവൂട്ടനെ കണ്ടിട്ട് 2 ദിവസമായിട്ടുണ്ടാവും. വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും, സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയില്ലേ, ഇനിയിപ്പോൾ നാളെയും മറ്റന്നീ മുടക്ക്. വിശേഷങ്ങളൊക്കെ ഇനി എല്ലാവർക്കും തിങ്കളാഴ്ച അറിയാൻ പറ്റുള്ളൂ. ആ ചൊത്താലെ അച്ചാച്ചനും കൂടി നടക്കുന്നുണ്ട് ഇങ്ങനെ. ബബ്ബു കുറയ്ക്കണ്ടല്ലോ ഉണ്ണിയെ. ദേവൂട്ടന്റെ വീടിന്റെ അവിടേക്ക് എത്തിട്ടാ. കുറച്ച് ദിവസം കണ്ടിട്ട് ദേവൂട്ടനെ വിളിച്ചു നോക്കിയേ. പനി മാറിയിട്ടുണ്ട്, ചുമണ്ട് കുറച്ചും കൂടി. ചൊത്തുമെല്ലാം വന്നിട്ട് സ്റ്റേജിക്കുന്നോ, നീ ഓടാൻ നിക്കണ്ട. പോരും പോരും, സുന്ദരിയാവണല്ലോ. ദേവട്ടനെ ഇതൊക്കെ ടാഗൊക്കെയോ? ആ മറന്നാ ഇട്ടിട്ട് പോയോ? ID card ഇട്ടിട്ട് പോയോ? മുടി ചീന്താനൊക്കെ ഉണ്ട്. ദേവട്ടൻ മല്ല പോയോ? സ്വത്തോടെ വന്നു വിശേഷങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും ദേവട്ടൻ ഇവിടക്കാ ഇവിടക്കാ വാ, ഇങ്ങോട്ട് നീങ്ങുന്നോ. ദേവട്ട് വന്നിട്ട് അങ്ങോട്ട് പോവാ. ഇവിടെ ഇവിടെ അവിടെ വെളിച്ച കുറവുണ്ട്. എന്നാ വിശേഷങ്ങൾ പറഞ്ഞു അവിടെ നിന്നിട്ട് 2-3 ദിവസം പനിയുടെ ലീവിന്റെ.
3 ദിവസം പനിയായിരുന്നു ട്ടാ. കുറവുണ്ട്, ചുമണ്ട്.
വികൃതി ഉണ്ടായിരുന്നാ? ഇല്ല, വികൃതി ഇല്ലാന്നാ അച്ഛൻ പറഞ്ഞ. ചെറിയ അച്ഛന്മാരെ മരുന്ന് കുടിക്കാണ്ട് പറ്റിച്ച കഥയൊക്കെ ഉണ്ടല്ലോ. നോക്കി ഇറങ്ങട്ടാ വിചാരിച്ചിട്ട് രണ്ടു കുട്ടികളും. ദേവട്ടെ സുന്ദരനാവണല്ലോ. സ്വത്തുമണി വിശേഷങ്ങൾ പറഞ്ഞപ്പോഴേക്കും അച്ഛമ്മേനെ മരുന്ന് കുടിക്കാണ്ടേ പറ്റിച്ച കാര്യമൊക്കെ അച്ഛമ്മ പറഞ്ഞില്ലോ, ഒന്ന് പറഞ്ഞേ എന്താണ്ടായി?
എന്താ അച്ഛമ്മേനെ എങ്ങനെ മരുന്ന് കുടിക്കാണ്ട് പറ്റിച്ചേ? പറയ കേക്കട്ടെ. ശുത്തുമണി ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കേ. എന്താ ഉണ്ടായി പറയാ? അച്ഛമ്മേനെ മരുന്ന് കുടിക്കാണ്ട് എങ്ങനെ പറ്റിച്ചേ? പറയാ എന്താ ഉണ്ടായി പറയാ, എന്നാലും കേക്കട്ടെ.
ഒരു ദിവസം ഒരു ഞായറാഴ്ച അമ്മ പോയിട്ട്
അമ്മേനെ അച്ഛമ്മേനെയും പറ്റിച്ചാ?
രണ്ടുപേരും പറ്റിച്ച. അച്ഛനും
ഉണ്ണിയാ? അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടല്ലേ? അങ്ങനെ പോണ്ട, വെയിലുണ്ട് കുറച്ച് ഇവിടേക്ക് നായിട്ടാ. അവിടെ നിന്നോ, മറ്റിടത്തൊക്കെ വെയിലാണ്. എന്താ വിശേഷം? ദൈവട്ട് 2-3 ദിവസമായിട്ട് സുത്തുമണി വന്നിട്ടില്ല. എന്തൊക്കെ വിശേഷം എന്ന് പറഞ്ഞ കേക്കട്ടെ പാപ്പൻ. എന്തൊക്കെ സ്കൂളത്തെ വിശേഷം ദേട്ടാ? എന്തൊക്കെ വിശേഷം?
അത് ഞാന് സ്കൂളിലേക്ക് അച്ഛന്റെ അമ്മയും പോയിണ്ടായിരുന്നു ഫാൻസി ഡ്രസ്സിന്.
ചുത്തുമണി ഇങ്ങോട്ട് നോക്കാം. ദേട്ട്
ഞാന് എന്റെ വല്യമ്മേന്റെ വീട്ടിലേക്ക് പോയിട്ട് സ്കൂളിലേക്ക് വന്നു അവിടെ. എന്നിട്ട് അവിടെ ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നിന്നു. എന്നിട്ട് ടീച്ചർ എപ്പടി കണ്ടു, എന്റെ ഉണ്ണീനെ എന്റെ വല്യമ്മേനെ എപ്പടി കണ്ടു. ഞങ്ങൾ തിരിച്ചു പോരുമ്പോ ഞാന് ഇവിടെ നിന്ന് കണ്ടു.
ശിവരുദ്രിക്ക് പനിയെന്ന് പറഞ്ഞ ടീച്ചറോട്? 2 ദിവസമായിട്ട് കൊറേ പഠിപ്പിച്ചാ? കൊറേ കുട്ടികളുണ്ടായിരുന്നു നല്ല ഫാൻസി ഡ്രസ്സിനെ?
ഫാൻസി ഡ്രസ്സിന് ആമിനുണ്ട്, ഞാനുണ്ട്, പിന്നെ ദൈവിക്കുണ്ട്, പിന്നെ പാർട്ടിയുണ്ട്, ഷോപ്പ്.
എത്ര ആളുണ്ട്? കുറച്ചാളുള്ളൂ.
ഇത് ഞാന് കുട്ടി തൂത്ത്
പല്ല തൂത്ത് പറഞ്ഞ പല്ല. തൂത്ത് പറഞ്ഞ പിന്നെന്താ?
തൂത്തുണ്ടല്ലേ ഇത്.
മൊഗ കവിള.
ഇതിങ്ങനെ.
എന്താ പാപ്പന് മനസ്സിലായില്ല.
ഞങ്ങളെ
കാക്കുറി വാങ്ങിക്കല്ലേ.
ഇങ്ങനെ.
എന്താ മേക്കപ്പാ? കുറി വാങ്ങിക്കണ്ട. എന്താ പറയേ?
ഇങ്ങനെ.
എന്താ അതെന്ന് പറയേ?
ഇങ്ങനെ.
വണ്ടി വരണ്ട, അവിടെ സൗണ്ട് കേൾക്കണ്ടല്ലോ. അങ്ങനെ വണ്ടിയാവില്ല. നല്ല കുട്ടിയായിട്ട് പഠിക്കാൻ നോക്കോ രണ്ടാളും. വണ്ടി ഓടല്ലേ, ഓടരുത്. പാപ്പം പറഞ്ഞിട്ട് വണ്ടി റോട്ടിൽ വരും, വലിയ വണ്ടികള്. ആ വേറെ വണ്ടിയാണ് ദേവട്ടാ. ഇവിടെ വന്നോ, വെയിലാറിട്ട് പോവാ. അപ്പൊ നല്ല കുട്ടിയായിട്ട് നല്ല കുട്ടികളായിട്ട് പഠിക്കാൻ നോക്കോ. ഞാൻ 2 ദിവസം മുടക്കാം കേട്ടാ. ഓക്കെ സുന്ദരമണി, ബായ്. സ്കൂളിൽ പോയിട്ട് എല്ലാം പഠിപ്പിച്ചത് എല്ലാം ചോദിച്ചിട്ട് നല്ല കുട്ടിയായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ ദേവട്ടിക്ക്.